കുമാരപുരം പൂന്തി റോഡിൽ നമ്മളൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒത്തിരി അധികമാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 700-800 മീറ്റർ വരുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് വളരെയേറെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഇത്രയും വൈഡായിട്ടുള്ള ഒരു റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. റോഡ് ഫ്രണ്ടേജ് അല്ല, ഈ റോഡിൽ നിന്ന് തൊട്ടകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇവിടെ സ്വന്തമായി കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് ഈസി ആയിട്ട് തിരുവനന്തപുരത്തെ മോസ്റ്റ് ഹാപ്പനിങ് പ്ലേസ് ആയിട്ടുള്ള നമുക്കൊരു ചാക്ക കഴക്കൂട്ടം ബെൽറ്റിലേക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. മെയിനായിട്ട് അവിടെ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള കമ്പനീസ് ഉണ്ട്. പിന്നെ ഒത്തിരിയധികം ആക്ടിവിറ്റീസ് നമുക്കവിടെ നടക്കും കേട്ടോ. മെയിനായിട്ട് ലുലു മാള്, പിന്നെ ഫുഡ് സ്പോട്ട്സ് ഒക്കെ ആണെങ്കിൽ ഒത്തിരിയാണ്. അപ്പോൾ ആ രീതിയിൽ അങ്ങോട്ടേക്ക് ആക്സസ് കിട്ടും. നമുക്കിതാ ഇവിടെ നിന്ന് സിറ്റിക്കകത്തേക്ക് മെഡിക്കൽ കോളേജിലേക്കായാലും അല്ലെങ്കിൽ തിരുവനന്തപുരം പട്ടത്തേക്കായാലും സിറ്റിക്കകത്തേക്ക് ഈസിലി കയറാൻ പറ്റുന്ന ഒരു ലൊക്കേഷനും കൂടെയാണ് ഈ ഒരു സ്പോട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നല്ല രീതിയിൽ ഡിമാൻഡ് വരുന്നത്. പിന്നെ ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം ഹോസ്പിറ്റൽസ് ഉണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഉണ്ട്, കിംസ് ഹോസ്പിറ്റൽ. ഇതാ ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കിംസ് ഹോസ്പിറ്റലായി. അതുപോലെ വെൺപാലോട്ടത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ഒത്തിരിയധികം ഹോസ്പിറ്റൽസാണ്. അപ്പോൾ ആ രീതിയിൽ ഹോസ്പിറ്റൽ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിനൊക്കെ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനും കൂടെയാണ് കേട്ടോ. കാരണം അവർക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നാൽ വീട് തൊട്ടടുത്താകുമ്പോൾ ഈസി ആയിട്ട് പോകാൻ സാധിക്കും. അപ്പം നമുക്ക് കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് വെൺപാലോട്ടത്തേക്ക് വരുന്ന റോഡ് കുറച്ച് ദൂരം ഒന്ന് വരുമ്പം നമ്മുടെ നികുഞ്ചത്തിൻ്റെ ഫ്ലാറ്റ് കഴിഞ്ഞ് കുറേ കൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇടതുവശത്ത് വി സ്റ്റോർ എന്ന് പറഞ്ഞ് നമുക്കിങ്ങനെ ഒരു ഷോപ്പ് കാണാം. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴിയെ അകത്തേക്ക് ഒരു 50 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അപ്പോൾ അതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ടോട്ടലായിട്ട് 12 സെൻറ്റ് സ്ഥലമാണ്. അത് 2 പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുവേ. നമുക്ക് ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറി വരുമ്പോഴത്തേക്കും ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ്, ഇതാ ഇങ്ങനെ ഒരു ഫ്രണ്ടേജ് കിട്ടും, ഈ ഫ്രണ്ടേജ് കിട്ടും, ഈ റോഡ് അങ്ങനെ തന്നെ കറങ്ങി വീണ്ടും പോകുന്നുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതിലിതാ ഈ 3 വശങ്ങളിലും ഇങ്ങനെ വഴിയുണ്ട്. ഇതാ ഇവിടെ ആയിട്ടൊരു വലിയൊരു വീട് കാണാം, നല്ല രസമുണ്ട് കേട്ടോ. ഇത് ശരിക്കും പുതിയ വീടാണ്. അതിൻ്റെ മേളിൽ ആ ഓടുകൾ എനിക്ക് തോന്നുന്നു എവിടെ നിന്നോ പഴയ ഓട് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തതാണെന്നുണ്ട് കേട്ടോ. ആ രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പഴയ തറവാടുകളുടെയൊക്കെ ആ ഒരു ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അവർ പഴയ ട്രഡീഷണൽ ലുക്കിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. അതിൻ്റെ അടുത്തായിട്ടാ ഈ കാണുന്ന പ്രോപ്പർട്ടി നമുക്ക് ടോട്ടൽ 12 സെൻറ്റ് സ്ഥലമാണ്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്കിതിനെ വേണമെങ്കിൽ 2 പ്ലോട്ടുകളായിട്ട് വേണമെങ്കിലും ഡിവൈഡ് ചെയ്ത് വാങ്ങിക്കാം. അതായത് 6 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിലും വാങ്ങാൻ സാധിക്കും. കാരണം ഇതിനകത്ത് ഇനി ലാൻഡ് ഡിവൈഡ് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. നമുക്ക് ഇരുവശങ്ങളിലും ദാ ഈ മുൻവശത്തൊക്കെ റോഡുള്ളതുകൊണ്ട് തന്നെ അതിൽ ഏത് റോഡിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അകത്തേക്ക് എൻട്രി ഇട്ട് പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. രണ്ട് വശത്തും വഴിയുള്ളത് കൊണ്ട് നിങ്ങൾക്കുള്ള ബെനിഫിറ്റ് നമുക്ക് മുൻവശത്തും പിൻവശത്തും ഒക്കെ വേണമെങ്കിലും കാർ പാർക്കിംഗ് കൊടുക്കാൻ സാധിക്കും കേട്ടോ. എവിടെ നിന്ന് വേണമെങ്കിലും പ്രോപ്പർട്ടിക്കകത്തേക്ക് ആക്സസ് കൊടുക്കാം. ഇതാ ഇങ്ങോട്ടാണ് നമുക്ക് കിഴക്ക് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ കിഴക്ക് ഫേസിംഗ് ആയിട്ട് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ടോട്ടലായിട്ട് ഈ 12 സെൻറ്റും എടുത്ത് നമുക്കിതാ ഈ വീട് വെച്ചേക്കുന്ന കണക്ക്, അതിപ്പോൾ ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റ് ഫേസിംഗ് ആയിട്ട് വീട് വയ്ക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 19 ലക്ഷം രൂപയാണ്. എൻ്റെ അഭിപ്രായത്തിൽ മൊത്തത്തിൽ ഈ 12 സെൻറ്റ് എടുക്കണം. എടുത്തിട്ട് ഇതുപോലൊരു വലിയ വീട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ലാൻഡ്സ്കേപ്പിങ് എല്ലാ കാര്യങ്ങളും ചെയ്താൽ നമുക്കിതുപോലെ രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ലതുപോലെ വെയിലൊക്കെ കൊണ്ട് നല്ല ഫ്രഷായിട്ട് എണീറ്റ് വരാൻ സാധിക്കും.